നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ഡയലോഗ് അടിക്കുന്നത്.
വന്നില്ല ചോദിക്കുന്ന
ഇല്ല, നിരാശയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ അത് എല്ലാവരും അല്ലല്ലോ പറയുന്നത്.
അല്ലല്ല, അതല്ല, ഇത് ഞാൻ പറയുന്നത്
ഞാൻ
ആ ഉണ്ട്.
എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ആ ഉത്തരവാദിത്വമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങള് ബാക്കിയുള്ളവര് വന്നില്ലേ വന്നില്ലേ പറയണം.
അത് ഞങ്ങൾ ചെയ്യും.
അപ്പൊ നമ്മളും സ്റ്റാർട്ട് ചെയ്ത് നമ്മളും ഒരു ആക്ടറാണ്. അപ്പൊ നമ്മൾ വന്നതിൽ നിങ്ങൾക്ക് വാല്യൂ കാണുന്നില്ല, നിങ്ങൾ ആരെയാ പ്രതീക്ഷിക്കുന്നത്? അപ്പൊ ഞാനും ആ സിനിമയിൽ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഒരു വാല്യൂ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ അപ്പൊ ആരെയാണ് പ്രതീക്ഷിക്കുന്നത്?
അത് മാത്രമല്ല, വിളിച്ചോണ്ട് ഇരുത്തിയിട്ട് ആര് വന്നില്ലെങ്കിലും ഞങ്ങൾ വരും.
അപ്പൊ സെയിം തന്നെയല്ലേ നിങ്ങളും? അപ്പൊ നിങ്ങളും സ്റ്റാർ വാല്യൂസ് തന്നെയല്ലേ നോക്കുന്നത്?
നിങ്ങൾ അതിന് എന്താ കാര്യം, എന്താ ഒന്നും നടക്കാൻ പോകുന്നില്ല.
നിങ്ങളിപ്പോ സ്റ്റാർ വാല്യൂസ് അല്ലേ നോക്കുന്നത്? അതിൽ അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു പരിഗണന അപ്പൊ എനിക്ക് പോലും തന്നിട്ടില്ല എന്നല്ലേ?
അല്ലല്ല, ഞങ്ങൾ അല്ലല്ല, നിങ്ങളാണ് അത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾ ചോദിച്ച ചോദ്യം
ഇത് ശരിക്കും
അല്ല, അത് വരാത്തവർക്ക് അത്
മനസ്സിലാവാത്തതുകൊണ്ടാണ്.
ഡയറക്ടറും പ്രൊഡ്യൂസറും ആർട്ടിസ്റ്റുകളും തമ്മിൽ ഈ ഒരു കലിപ്പുണ്ടാക്കുന്നത് നിങ്ങൾ പത്രക്കാർ പുറത്തു കൊടുത്ത് ഈ സിനിമ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
പിടിച്ചുകൊണ്ട് വരാൻ പറ്റില്ലല്ലോ.
ഇങ്ങനെയെങ്കിലും സിനിമ ഒന്ന് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയല്ല ചേട്ടാ, ചന്തു എന്ന് പറയുന്ന ഇപ്പൊ റീസെന്റ് ഷാജി കൈലാസ് സാറിന്റെ ഒക്കെ സിനിമയിൽ അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റാണ്.
അല്ല, ആ പറ. ആ
പുള്ളി ഇത്രയും ഫെയിമുള്ള ഒരു ആർട്ടിസ്റ്റ് അവിടെ നോബി ചേട്ടൻ പറയും ഒരുപാട് ആർട്ടിസ്റ്റുകൾ.
ആ ചേട്ടാ, ഞാൻ ഓപ്പണാണ്, ഞാൻ സത്യസന്ധമായിട്ട് പറയാം. എല്ലാവരും എന്നെ വിളിച്ച് ഇതിന്റെ അപ്ഡേറ്റ്സ് ചോദിക്കുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? അത് ഞാൻ ഒരിക്കലും അവരൊക്കെ എന്റെ കൂടെ സഹകരിച്ചത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റൂല. ഇവരെല്ലാം സഹകരിച്ച ആർട്ടിസ്റ്റാണ്. എനിക്ക് കണ്ണടച്ച് എനിക്ക് തള്ളിപ്പറയാൻ പറ്റത്തില്ല. ഇപ്പൊ കുറച്ച് സംഭവങ്ങൾ ഉണ്ടായെന്ന് വിചാരിച്ച് എനിക്ക് ഇത് തള്ളിപ്പറയാൻ പറ്റത്തില്ല. എല്ലാവരും എന്റെ ഫോണിൽ സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ആ പോസിറ്റീവ് സൈഡല്ലേ ഞാൻ പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അവരുടെ തിരക്ക്, എനിക്ക് ഇതിന്റെ അപ്ഡേറ്റ് തിരക്കുന്നവരുണ്ട്, വിളിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഒന്നടങ്കം എനിക്ക് അങ്ങനെ അടച്ചാക്ഷേപിച്ചോ അല്ലെങ്കിൽ അടച്ച് വിമർശിക്കാൻ പറ്റത്തില്ല.
അല്ല, ആൾക്കത് വിഷമം. ഞങ്ങള് ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും
അല്ല, വിഷമം അല്ല, നിങ്ങൾ ചോദിച്ചത് തെറ്റൊന്നുമില്ല, ചോദിക്കാം, തെറ്റൊന്നുമില്ല.
വിഷമല്ല.
അല്ല, അത് വിഷമമായതല്ല. She was actually trying to make a statement. അതായത് അവര് ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. ഈ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോ ഇപ്പൊ 3 സിനിമകൾ ചെയ്തു, ആർട്ടിസ്റ്റാണ്. ഇപ്പൊ അമ്മയിലെ പോലെ മെമ്പർഷിപ്പ് വേണമെങ്കിൽ 3 സിനിമ ചെയ്യണം, അങ്ങനെ എന്തൊക്കെയോ നിയമങ്ങളുണ്ട്.
ആക്ച്വലി 4 ചെയ്തു.
അപ്പൊ ലോജിക്കലി പറയുമ്പോ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനകത്ത് അതിനെ ഒരു നെഗറ്റീവ്, കാരണം ഇതില് വേറെ ഇത് ഒരു സത്യാവസ്ഥ പറയാം.
അല്ല, ഇത് തന്നെയാണ് കാസ്റ്റിങ്ങിന് വരുമ്പോഴേ ഇത് തന്നെയാണല്ലോ നമ്മള് സ്റ്റാർ വാല്യൂസ് ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട്.
കുറച്ച്
അപ്പൊ ഈ സ്റ്റാർ വാല്യൂസ് കൊടുക്കുന്നതിനെക്കാട്ടിലും അതുപോലെ തന്നെ കാലിബർ ഉള്ള പലരും ഉണ്ട് മുന്നിലേക്ക്.
അത് ഞങ്ങൾ കൊടുക്കുന്ന വാല്യൂ അല്ല. ഈ പറഞ്ഞ ഇൻഡസ്ട്രിയിൽ പരസ്പരം നിങ്ങൾക്കുള്ള കാര്യം ഞങ്ങൾ ചോദിച്ചു.
അപ്പൊ ഞാനതാ പറഞ്ഞ.
അല്ല, കുറച്ചു മുമ്പ് സർ ഇദ്ദേഹം ചോദിച്ചു എവിടെ നിങ്ങൾ?
എന്തുകൊണ്ട് അത് അങ്ങനെ ഒരു ചോദ്യം ഞങ്ങൾ ചോദിച്ചു.
അപ്പൊ ഈ എവിടെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യം, ഒന്നാമത്തെ ചോദ്യം എവിടെ രഞ്ജി പണിക്കർ, എവിടെ നോബി, എവിടെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് അതിനകത്ത് ഉൾക്കൊള്ളുന്നത്. കാരണം വലിയ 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 മുഖങ്ങളില്ല. പക്ഷേ അവർക്ക് എല്ലാവർക്കും അവരവരുടെ തിരക്കുകളുണ്ട്, അവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേറെ നല്ല വലിയ മൂവികളുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയും.
അതാണ്.
അതെ.
വേറെ വേറെ നില്ല, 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 നില്ല.
അതാണ് ചോദിക്കുന്നത്.